തൃശൂർ പൊന്നൂക്കരയിൽ മദ്യലഹരിയിൽ അൻപത്തിനാലുകാരനെ ഭിത്തിയിലിടിച്ച് കൊലപ്പെടുത്തി. ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായ വിഷ്ണുവാണ് സുധീഷിനെ കൊലപ്പെടുത്തിയത്. പതിനഞ്ച് വർഷം മുമ്പ് സുധീഷിന്റെ സഹോദരിയെ വിഷ്ണു കളിയാക്കിയിരുന്നു. ഇതേ ചൊല്ലി സുധീഷും വിഷ്ണുവും സംഘർഷത്തിലെത്തി. ഇതേ തുടർന്നായിരുന്നു കൊലപാതകം. ജേസൺ ചാമളപ്പിൽ. ജേസൺ, വർഷങ്ങൾക്ക് മുമ്പുള്ള സംഘർഷത്തിന്റെ പ്രതികാരം തീർക്കുകയായിരുന്നു.
സ്മൃതി, നമ്മളിപ്പോൾ ലഹരിക്കെതിരെയുള്ള വലിയ ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്ന സമയത്ത് തന്നെയാണ് ലഹരി ഉപയോഗിച്ച് നടന്ന ഒരു കൊലപാതകത്തെ കുറിച്ചുള്ള വാർത്ത നമുക്ക് നൽകേണ്ടി വരുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു സുധീഷിന്റെ തല ഭിത്തിയിലടിച്ച് പരിക്കേൽപ്പിക്കുന്നത്. പിന്നീട് ആശുപത്രിയിലാവുമായിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് മരിക്കുന്ന സ്ഥിതി ഉണ്ടാകുന്നത്. പതിനഞ്ച് വർഷം മുമ്പ് സുധീഷിന്റെ സഹോദരിയെ വിഷ്ണു കളിയാക്കിയിരുന്നു എന്നതാണ് ഇപ്പോഴുള്ള പ്രശ്നങ്ങൾക്കൊരു കാരണം. അതിനെ തുടർന്നാണ് സംഘർഷമുണ്ടാവുകയും പിന്നീട് സുധീഷ് കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിഷ്ണു ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുണ്ട്. സ്മൃതി.